സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടിക്കെതിരെ, ബാലചന്ദ്ര മേനോനെ അപമാനിച്ച നടിക്കെതിരെ balachandhramenon ശക്തമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് അയാൾ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ അഡ്വക്കേറ്റ് എന്നെ വിളിച്ചിരുന്നു, രണ്ട് മൂന്ന് ദിവസം മുന്നേ വിളിച്ചിട്ട് എന്നോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് പൈസ ചോദിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇതിൻ്റെ അകത്തൊരു ഗൂഢാലോചനയുണ്ട്. അതായത് ഈ നടി ഇപ്പോഴും പറയുന്ന കാര്യങ്ങൾ, കുറച്ച് നാൾ മുന്നേ നടി പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയും കുറച്ച് ആൾക്കാരുടെ പേരുകൾ എൻ്റെ കയ്യിലുണ്ട്. രണ്ട് ദിവസം മുമ്പ് ഈ നടി വന്നിട്ട് പറഞ്ഞൊരു കാര്യം, നമ്മുടെ ഏതൊരു സൂപ്പർ സ്റ്റാർ, അതായത് സംസ്ഥാന കേന്ദ്ര കേന്ദ്ര അവാർഡൊക്കെ കിട്ടിയ ഒരു സൂപ്പർ സ്റ്റാർ ഇതിൻ്റെ അകത്തുണ്ട്, അയാളുടെ പേരും ഞാൻ വൈകാതെ പുറത്ത് വിടുമെന്ന്. അതുകൊണ്ട് തന്നെ mammookka യും mohanlal ഉം സുരേഷ് ഗോപിയും ഇവരൊക്കെ കൂടിയിട്ട് ഇനി വല്ല ചില്ലറയും കൊണ്ട് എനിക്ക് തരണം എന്നാണോ ഇവർ ഉദ്ദേശിക്കുന്നത് നമുക്ക് പറയാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള പേരൊന്നും ഇവർ പറഞ്ഞിട്ടില്ല. നാളെയോ മറ്റന്നാളോ ഒന്നുകിൽ ഇവരുടെയൊക്കെ പേര് വരാനുള്ള ചാൻസ് ഉണ്ട്, ഇല്ലെങ്കിൽ ഈ സ്ത്രീ അകത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. മിക്കവാറും ഇവരകത്താകാനാണ് ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പേരിലും ഒരുപാട് കേസുകളുണ്ട്. ഒന്നാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കിതെങ്കിലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒരു പ്രാവശ്യം പോകുമ്പോൾ ബാലചന്ദ്ര മേനോൻ ഒരാളെ പീഡിപ്പിക്കുന്നു, രണ്ടാമത്തെ പ്രാവശ്യം പോകുമ്പോൾ ബാലചന്ദ്രൻ രണ്ടുപേരെ പീഡിപ്പിക്കുന്നു. എന്നിട്ടും ഒരു ഒരു ഉളുപ്പുമില്ലാതെ മൂന്നാമത്തെ പ്രാവശ്യം കൂടി അവിടെ പോകണമെങ്കിൽ പിന്നെ എന്ത് പറയാനാണ് ഇവരോട്? ഏ ഒരാൾ നമ്മളോട് അപമര്യാദയായിട്ട് ഒരു ഒരു പ്രാവശ്യം പെരുമാറിക്കഴിഞ്ഞാൽ പിന്നെയും വിളിക്കുമ്പോഴേ പോടാ പറയത്തില്ലേ നമ്മൾ? അതല്ലേ നമ്മൾ പറയുക. അല്ലാതെ നമ്മൾ ഓടിയിട്ടങ്ങ് പിന്നെ പോവുകയാണോ? ഒരിക്കലും അങ്ങനെ പോകത്തില്ല. അതുപോലെ തന്നെയാണ് mukesh ഇൻ്റെ കാര്യത്തിലും. mukesh ഡീസൻ്റാന്ന് നമ്മൾ എവിടെയും പറയുന്നില്ല. പക്ഷേ mukesh ഓട് ഇവർ പൈസ ചോദിച്ചിട്ടുണ്ട്. അതായത് ഇവർ തമ്മിൽ എന്തും പറയാനുള്ള അധികാരമുണ്ട്. എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഇവരെല്ലാ സിനിമാ സെറ്റിലെയും ഒരു നിത്യ സന്ദർശകയാണ്. അല്ലാതെ ഇവർക്ക് അഭിനയത്തിനൊന്നും വലിയ കഴിവൊന്നും ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇവരെ കാണുന്നത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എന്താ പറയുക, ഈ ഒരു വിവാദം ആയതിന് ആയിക്കഴിഞ്ഞതിന് ശേഷമാണ് ചില സിനിമകളിലൊക്കെ ഇവരെ കാണുന്നത്. അത് കഴിഞ്ഞ് ഇവർ പറയുന്ന ഓരോ സിനിമകളിൽ, ഏതൊരു സിനിമയിൽ ഞാൻ മിനിഞ്ഞാന്നുകാറ്റം കണ്ടു, ജഗതീൻ്റെ ഭാര്യയായിട്ടൊരു സീനിലുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ നടി പിന്നെ നമ്മൾ എന്താ പറയേണ്ടത് ഈ ഒരു സംഭവമായിട്ട് വരുന്നത്. എന്തൊക്കെയായാലും balachandhramenon ഇത് ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അയാൾ ചെയ്തത് തെറ്റായിരിക്കാം, അയാൾ ചെയ്തിട്ടുണ്ടാകാം, ഇതൊന്നും നമുക്കറിയില്ല. എന്തൊക്കെയായി കഴിഞ്ഞാലും അയാൾക്കും ഇതൊരു നാണക്കേടായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ കുറേ യൂട്യൂബ് ചാനലിൻ്റെ എതിരെ കേസ് പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അത് എത്രത്തോളമുള്ള വീഡിയോ ചെയ്തതാണെന്ന് നമുക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീ പറഞ്ഞതിൽ കൂടുതലൊന്നും ഒരു യൂട്യൂബ് ചാനലും പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ സ്ത്രീ ഇങ്ങനെ വെളി ഇങ്ങനെ വന്ന വായിക്ക് വന്നത് കോതക്ക് പാട്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നാളെ ഇതേപോലെ ഒന്നും ചെയ്യാത്ത ഒരാൾക്കെതിരെയും വന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ദിവസം അയാൾ നാറും. അതാണ്, ഒരു രണ്ടോ മൂന്നോ ദിവസം അയാളുടെ കുടുംബത്തിലും അതുപോലെ തന്നെ അയാളുടെ പേരിലും അങ്ങനെയൊക്കെ ഒരു നാറ്റക്കേസ് ഉണ്ടാകും. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന നമ്മളെ നമ്മൾക്കെതിരെ തന്നെ നാളെ വന്നിട്ട് ഈ സ്ത്രീ പറയുന്നത് എന്താ അവനും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഇല്ലെങ്കിൽ അയാളും എന്നെ ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം നാറ്റക്കേസ് ഉണ്ടാകും.
അതല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമപരമായിട്ട് ഒരു തെളിവോ കാര്യങ്ങളോ ഒന്നും ഈ സ്ത്രീൻ്റെ കയ്യിലില്ല. അങ്ങനെയാണെങ്കിൽ പറയണം, എന്താ ബാലചന്ദ്ര മേനോൻ്റെ എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കണം. അതാണ് വേണ്ടത്. അല്ലാതെ ഇങ്ങനെ വരിക, അതും ഏതൊരു ചാനലിൽ വന്നിട്ട് അവനാണെങ്കിലെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അങ്ങ് ചോദിക്കുകയാണ്, എങ്ങനെയാണ്, എപ്പോഴാണ്, ആരാണ്, എന്താണ്, mohanlal ആണോ മമ്മൂട്ടിയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ ചെയ്യുമോ ചെയ്യാതിരിക്കുകയോ ഇതൊന്നും നമുക്കറിയുന്ന കാര്യമല്ല. കാരണം ഇവർക്കാണ് അനുഭവം ഉണ്ടായിരിക്കുന്നത്. അവർ തന്നെ അത് കൃത്യമായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനങ്ങൾ ഏറ്റെടുക്കും, ഉറപ്പാണ്. അതുപോലെ ജയസൂര്യ, ജയസൂര്യയും ഈ ബാലചന്ദ്ര മേനോൻ്റെ സെറ്റിലുണ്ടായിരുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ദേ ഇങ്ങോട്ട് നോക്കിയേ, അതിൻ്റെ അകത്ത് നിത്യ സന്ദർശക തന്നെയായിരുന്നു, അതിൻ്റെ അകത്ത് ഇവരുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇവർക്ക് അങ്ങനെ ഒരു അനുഭവം അവിടുന്ന് ഉണ്ടെങ്കിൽ ആ ഒരു നിമിഷം തന്നെ ഇവരെന്ത് ചെയ്യണം? അവിടുന്ന് രക്ഷപ്പെടണം. ഇവർ പറയുന്നില്ലേ, അതായത് mukesh ഇനെ എൻ്റെ പിന്നെ സഹോദരൻ വിളിച്ചു എന്നൊക്കെ പറയുന്നില്ലേ. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ സഹോദരൻ ഇവിടെ പോയി? സഹോദരൻ എന്താ ആവിയായി പോയാ? അല്ലെ ഈ സഹോദരൻ ഇല്ലായിരുന്നോ? അവിടെ കയറി ചെന്നിട്ട് ചെള്ളക്കുറ്റിക്ക് രണ്ടര കൊടുക്കാൻ ആരും ഇല്ലേ? അല്ല, ഇതൊക്കെയെന്ന് പറഞ്ഞ് എന്താ സംഭവിക്കുന്നത് നമുക്ക് തന്നെ മനസ്സിലാകുന്നില്ല. ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എവിടെയോ എന്തോ ഒരു തകരാറ്, അതാണ്. അതുകൊണ്ടാണ് ഇതാരും വിശ്വസിക്കാത്തത്. ഇപ്പോഴിതൊരു പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇപ്പോൾ ഒരു കോമഡി പീസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി ഇപ്പോൾ ഈ അമ്മ സംഘടനയിൽ എത്ര പേരുണ്ട് ഇതിപ്പോൾ പറയാതെ, ഈ പേര് പറയാത്തത് എന്ന് മാത്രമേ നോക്കണ്ടൂ. കാരണം എന്താ വെച്ചാൽ നടിമാരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ നടിമാരൊക്കെ കേസിന് പോയി കഴിഞ്ഞാൽ ഈ സ്ത്രീ മിക്കവാറും അതിൻ്റെ ഉള്ളിൽ തന്നെയായിരിക്കും കുറേ നാൾ. പിന്നെ പറയുന്നുണ്ട് കേട്ടോ, ഭർത്താവാണ് എൻ്റെ എല്ലാ കാര്യത്തിലും പിന്നെ കൂടെ നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതിലൊന്നും നമ്മളൊരു യാതൊരു കാര്യവും നോക്കണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഭർത്താക്കന്മാർ കുറേ എണ്ണത്തിൻ്റെ പണി നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അത് അവരൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ ഭർത്താവാണ് എൻ്റെ കൂടെ നിൽക്കുന്നതെന്ന്. അതുകൊണ്ട് അതിലൊന്നും നമുക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. കാരണം വേർപ്പിൻ്റെ അസുഖമുള്ള ടീമായിരിക്കും, അതുകൊണ്ടാണ് ലീനൊക്കെ കൂടെ നിൽക്കുന്നത്. അല്ലാതെ യാതൊരു തെളിവുമില്ലാതെ നമുക്ക് എന്താ പറയേണ്ടത്? ഇപ്പോൾ ഇന്ന് കലാഭവമണീൻ്റെ കാര്യം പറഞ്ഞു, ജാഫർ ഇടുക്കി എന്നെ കൊണ്ട് നടന്നു, ജാഫർ ഇടുക്കി അവിടെ കൊണ്ടുവന്നിട്ട് പേഴ്സണലായിട്ട് പരിചയപ്പെടുന്നില്ലേ ചോദിച്ചു. അതുപോലെ തന്നെ അവിടെ കുറേ ആൾക്കാർ വെള്ളമടിക്കുന്നുണ്ടായിരുന്നു പറഞ്ഞു. ഈ വെള്ളമടി സദസ്സിലേക്കെല്ലാം വല്ല ആവശ്യമുണ്ടോ പോകാൻ? ഇനി അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ തന്നെ ആ കൂടെയില്ല ആരെങ്കിലും കൂട്ടിയിട്ടല്ലേ പോവുക, അല്ലാതെ വെറുതെ അങ്ങോട്ട് കയറി ചൊല്ലുകയാണോ? അല്ല, അറിയാതുകൊണ്ടിരിക്കുന്നത് കേട്ടാ, നമുക്കിതിനെ പറ്റിയിട്ടൊന്നും എന്താ പറയണ്ടേ ആധികാരികമായിട്ടൊന്നും പറയാനറിയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക കലാഭവൻ മണി ചില സിനിമകളിൽ നിന്നും എന്നെ കട്ട് ചെയ്തു, ചില ചില പ്രോഗ്രാമുകളിൽ നിന്നും കട്ട് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഈ സ്ത്രീ ഏത് സിനിമയിലാണ് അഭിനയിച്ചത്? അതായത് അത്രമാത്രം ഒരു പ്രോഗ്രാമിലൊക്കെ ഇവരെ പങ്കെടുപ്പിക്കണമെങ്കിൽ ഒന്നുകിലെന്ന് പറഞ്ഞാൽ സിനിമാ താരങ്ങൾ എന്ന പേരിൽ വന്ന് അറിയപ്പെടുന്നതായിരിക്കണം. അതായത് ഒരു സിനിമയിലേ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും അതൊരു അറിയപ്പെടുന്ന ഒരു കഥാപാത്രമായിരിക്കണം. ഇത്രയും സിനിമ കാണുന്ന നമ്മൾ തന്നെ ഈ സ്ത്രീയെ അറിയുന്നത് ഇപ്പോഴാണ്. അല്ലാതെ ഇതിന് മുന്നേ നമ്മൾ ആരും കണ്ടി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ ഇവിടെയും കണ്ടിട്ടില്ല. പിന്നെ ചില ഈ എന്താ പറയേണ്ടത് ഇതൊക്കെ ഉണ്ടല്ലേ, പിക്ചറുകളൊക്കെ ഉണ്ടാവില്ലേ, ഈ ഈ പിന്നെ എന്താ പറയുക യൂട്യൂബിലൊക്കെ അങ്ങനെയുള്ള പിക്ചറുകളിൽ മാത്രം കണ്ടിട്ടുണ്ട്. അപ്പോഴൊന്നും ഇവർ ഇവരുടെ പേര് ഇതാണെന്നോ അല്ലെങ്കിൽ എന്താ പറയുക, ഇത് ഇതേപോലെയുള്ള നടിയാണെന്നോ ഒന്നും നമുക്കറിയില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഈ സ്ത്രീ ശരിക്കും പുലിവാല് പിടിച്ചിരിക്കുകയാണ്. ബാലചന്ദ്ര മേനോന ഈ വക്കീൽ വിളിച്ചു എന്ന് അയാൾ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അയാൾ ബാലചന്ദ്ര മേനോനായിട്ട് സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് നല്ലൊരു തുക ചോദിച്ചിട്ടുണ്ടാവാം, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇതിൻ്റെ പുറകിലെന്ന് പറഞ്ഞാൽ പണം തട്ടേണ്ട പരിപാടി തന്നെയാണ്. കാരണം ഒരു വക്കീൽ അങ്ങനെയൊക്കെ വിളിക്കണമെങ്കിൽ, അതുപോലെ തന്നെ ഇനി mohanlal ഇനെയും മമ്മൂട്ടീനെയും മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സൂപ്പർ സ്റ്റാർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരും കൂടി ഇങ്ങോട്ട് വന്ന് ബന്ധപ്പെട്ടാലോ? കാരണം എവിടെയെങ്കിലും അറിയാതെ ഈ സ്ത്രീയോട് എന്തെങ്കിലും തമാശ പറഞ്ഞു പോയിട്ടുണ്ടോ എന്നറിയില്ലല്ലോ. അതാണ്, അതുകൊണ്ടാണ് അവർക്ക് എല്ലാവർക്കും പേടി. അല്ല വെറുതെ പോകുമ്പോഴേ ആ എന്താ മിനു എന്നൊക്കെ ചോദിച്ചിട്ട് വല്ല തമാശയും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തീർന്നില്ലേ കഥ. അതായിരിക്കില്ലേ ഒന്നിച്ചെടുത്ത ഒരു ഫോട്ടോ മതിയല്ലോ, ദാ എൻ്റെ കൂടെ ഫോട്ടോ എടുത്തു, ഇതിൽ കൂടുതൽ തെളിവെന്നാ വേണ്ടതെന്ന്. അങ്ങനെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഈ വക്കീൽ നല്ല കളി ഇതിൻ്റെ അടുത്ത് കളിക്കുന്നുണ്ട്, അയാൾക്കും എല്ലാം വേണ്ടത് കാശ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനി അടുത്ത ആരുടെ പേരായിരിക്കാം ചിലപ്പോഴെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇവരിൽ ആരുടെയെങ്കിലും പേര് പറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതെങ്കിലും സെറ്റിൽ നിന്ന് അവരെടുത്ത ഒരു ഫോട്ടോയും കയ്യിലുണ്ടാകും, അത് വെച്ചിട്ടായിരിക്കും. പക്ഷേ ഇനി ആൾ വിശ്വസിക്കത്തില്ല. കാരണം ഈ സ്ത്രീയുടെ ഒരു വിശ്വാസ യോഗ്യത പോയി അവിടുന്ന്. അതായത് രണ്ട് ദിവസം മുമ്പ് ഇവരുടെ ഒരു ബന്ധു തന്നെ വന്ന് പറയുന്നുണ്ട്, പ്രായപൂർത്തിയാകുന്നതിന് മുമ്പേ എന്നെയും കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ തന്നെ പലതരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്, ട്രോളുകൾ വരുന്നുണ്ട്. ഒന്നും പറയണ്ട, അരുൺകുമാറിനെതിരെ വരെ കേസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. യാ ഇനി രക്ഷയില്ല, അരുണിനൊന്നും ഇനി രക്ഷയില്ല, അരുണിലെല്ലാം ജയിലിൽ പോയിട്ട് കിടക്കേണ്ടി വരും. കാരണം അയാൾ ചെയ്തത് ഇതേ ഉള്ളൂ. അതായത് ശരിക്കും പറഞ്ഞ ആ ഒരു ഇൻ്റർവ്യൂ ഇല്ലെങ്കിൽ ആ ഒരു ന്യൂസ് പിന്നെ ന്യൂസിലിരിക്കുമ്പോൾ ചില കാര്യങ്ങൾ ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ട്, അതായത് ഒരു പ്രേക്ഷകൻ ആഗ്രഹിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്, ആ ചോദ്യങ്ങളായി അദ്ദേഹം ചോദിച്ചു. അത് ചോദിച്ചപ്പോൾ ഈ ചേച്ചി പലതും പറഞ്ഞു, പലതും പറഞ്ഞ കൂട്ടത്തിൽ ചേച്ചി എല്ലാം തുറന്നു പറഞ്ഞു. അതോട് കൂടിയിട്ടാണ് ജനങ്ങൾക്കെല്ലാവർക്കും ഒരു സംശയമായത്, ഇനി ഇവർ പറയുന്നത് എന്താണ്? സിനിമാ ഫീൽഡിൽ ഒന്നുമില്ലെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. സിനിമാ ഫീൽഡിലെല്ലാം നാറിത്തരവും കളിക്കുന്നുണ്ട്. തറവാട്ട് പിറന്ന ആൾക്കാരൊക്കെ ഈ സിനിമാ ഫീൽഡിൽ പോകാത്തതാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ അങ്ങനെയുള്ള നടക്കുന്ന സ്ഥലം തന്നെയാണ്. ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും കുറേ എണ്ണം ഉണ്ട്. പക്ഷേ ഇപ്പോഴെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭീഷണികളില്ല, അത്രയേ ഉള്ളൂ. അതായത് പണ്ടത്തെ പോലെ ഊച്ചാളി ഭീഷണിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സ്വര പിന്നെ എന്താ ഒരു ഹാസ്യ നടൻ, അവൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഈ ഹാസ്യ നടൻ വരെ mohanlal ഇൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ വന്ന ഒരു പെൺ ഒരു നടിയോട് അവർ വേണ്ട എന്ന് പറയണമെങ്കിൽ അയാൾക്കുള്ള പവർ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇപ്പോഴങ്ങനെയുള്ള ഊച്ചാളിത്തരങ്ങളൊന്നും നടക്കൂല. കാരണം എന്ന് വെച്ചാൽ എല്ലാം പുതിയ പുതിയ പിള്ളമാരാണ്, അവർക്ക് ഇഷ്ടമുള്ള ആൾ അവർ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് മാത്രമേ നടക്കുകയുള്ളൂ. അല്ലാതെ അവിടെ ചെന്നിട്ട് അവർ വേണ്ട ഇവർ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ പൊക്കോ എന്ന് പറയുമായിരുന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് ഇപ്പോഴത്തെ malayalam സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ജീവിക്കാൻ ഗതിയുണ്ടെങ്കിൽ ഇതിൽ പോവാതിരിക്കുക. പോയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ തന്നെയാണ് അവിടെ നടക്കുന്നത്, വേറെ ഒന്നും പറയാനില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ചം പറഞ്ഞം വന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.